പള്ളിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഖബറിൽ ഇരുട്ടുണ്ടാകാൻ കാരണമാണ്. എന്തെല്ലാം കളിയാ കളിക്കുന്നത്, ഗെയിം കളിക്കുന്നു, നഊദുബില്ലാ. പള്ളിന്റെ മേലെയോ? കളിക്കാനുള്ള സ്ഥലമാണോ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പള്ളി? പള്ളിയിൽ കയറിയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കരുത്. ഫോണ് കൊണ്ട് അറ്റൻഡ് ചെയ്യുന്നത് പള്ളിയിൽ നിന്ന് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പള്ളിന്റെ ഉള്ളിൽ വെച്ച് സംസാരിച്ചുകൂടാ. സംസാരിക്കാനുള്ള സ്ഥലമാണോ അള്ളാഹുവിന്റെ പള്ളി? കച്ചവടം ചെയ്യാൻ പോലും നിന്റെ മേലെ പറ്റുമോ? ലേലം വിളിക്കാൻ പറ്റുമോ? എത്ര ബഹുമാനത്തോടെ കാണേണ്ട സംഗതിയാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ. കുറഞ്ഞ അമലുകൾ ആറ്റിക്കുറിച്ചു നോക്കിയാൽ കിട്ടുന്നത് പള്ളിയിലെ സംസാരം കൊണ്ട് തൂത്തെറിയണ്ട. പള്ളിന്റെ ഉള്ളിൽ കയറിയാ ദിക്റും സ്വലാത്തും ദിക്റും കാര്യങ്ങളല്ലാതെ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ വല്ല സംശയം ചോദിച്ചോളൂ, അത് ഇൽമു പഠിക്കാനാ, ഇൽമാണത്, അതിന് കുഴപ്പമൊന്നുമില്ല. സംശയങ്ങൾ ചോദിച്ചു പഠിക്കാം. മുത്താലിമീങ്ങൾ സംശയം ചോദിച്ചു പഠിക്കും, അവർ ഓതി പഠിക്കും, അത് ഇൽമു പഠിക്കാം. ഭൗതിക സംസാരം പള്ളിയിൽ പാടില്ല. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ നിഷ്ഫലമായി പോകാൻ ഒരു ചെറിയ സംസാരം മതി പള്ളിന്റെ ഉള്ളിൽ. എത്ര ഗൗരാന്നറിയാം പള്ളിന്റെ ഉള്ളിലെ വിഷയം. സുയൂത്തിമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹു ഫിൽ മസ്ജിദി ദുൽമത്തുൻ ഫിൽ ഖബർ. പള്ളിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഖബറിലെ ഇരുട്ടാണ്. കേൾക്കുന്നുണ്ടാ?